മമ്മൂട്ടിയെ നായകനാക്കി ഡീനോ ഡെന്നിസ് തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ബസൂക്ക തിയേറ്ററുകളിൽ എത്തിക്കഴിഞ്ഞു. ഗെയിമിംഗ് പ്രമേയമായി വരുന്ന ചിത്രമാണ് ബസൂക്ക എന്നാണ് റിലീസിന് തലേ ദിവസം മമ്മൂട്ടി പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞിരുന്നത്. വളരെ പുതുമ തോന്നിയ കഥ ആദ്യ കേൾവിയിൽ തന്നെ തനിക്ക് ഇഷ്ടപ്പെട്ടുവെന്നും ബസൂക്കയെക്കുറിച്ച് മമ്മൂട്ടി വിശേഷിപ്പിക്കുകയുണ്ടായി. വളരെ സ്റ്റൈലിഷ് ആയിട്ടാണ് മമ്മൂട്ടി ചിത്രത്തിൽ എത്തുന്നത്. ബിസിനസ്സുകാരനും എത്തിക്കൽ ഹാക്കറുമായ ജോൺ സീസർ എന്ന കഥാപാത്രത്തെയാണ് ഈ ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്. കൊച്ചിൻ സിറ്റി SP Benjamin ജോഷിയായി ഗൗതം വാസുദേവ് മേനോനും ചിത്രത്തിൽ എത്തുന്നുണ്ട്. മോഹൻലാൽ നായകനായ എമ്പുരാന്റെ റിലീസിനു ശേഷം മമ്മൂട്ടി ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു മമ്മൂട്ടി ആരാധകരെല്ലാം. ഒടുവിൽ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ബസൂക്ക തിയേറ്ററുകളിൽ റിലീസിനെത്തി. ഏറെ പ്രതീക്ഷകളുള്ള സിനിമ നവാഗതനായ ഡീനോ ഡെന്നിസ് ആണ് സംവിധാനം ചെയ്തത്. മമ്മൂട്ടി നായകനാവുന്ന മറ്റൊരു ആക്ഷൻ ത്രില്ലർ സിനിമ എന്ന വിശേഷണവും ബസൂക്കയ്ക്കുണ്ട്. ആന്റണി ജോൺ എന്ന എത്തിക്കൽ ഹാക്കറും ബിസിനസ്സുകാരനുമായ കഥാപാത്രമായിട്ടാണ് മമ്മൂട്ടി ചിത്രത്തിൽ എത്തുന്നത്. തമിഴിലെ പ്രമുഖ സംവിധായകനും എഴുത്തുകാരനുമായ ഗൗതം വാസുദേവ് മേനോനാണ് ബസൂക്കയിലെ മറ്റൊരു പ്രധാന കഥാപാത്രം. ഏപ്രിൽ 10-ന് ലോകമെമ്പാടും ഒരുമിച്ചാണ് ബസൂക്കയുടെ റിലീസും. കൂടാതെ ഷോ തുടങ്ങി ആദ്യ മണിക്കൂറിൽ തന്നെ ചിത്രത്തെക്കുറിച്ചുള്ള ഓഡിയൻസ് റിവ്യൂ പുറത്തു വന്നിരുന്നു. വലിയ പ്രതീക്ഷയോടെയാണ് ആരാധകർ മമ്മൂട്ടി ചിത്രം കാണാനെത്തിയത്. ചെണ്ടമേളവും ആരവവും ഒക്കെയായിട്ടാണ് ആരാധകർ സിനിമയെ വരവേറ്റത്. രാവിലെ 9 മണിക്കായിരുന്നു ആദ്യ ഷോ ഉണ്ടായിരുന്നത്. അവധിക്കാലമായതുകൊണ്ട് കുടുംബസമേതമാണ് പലരും സിനിമകൾ കാണാനെത്തിയത്. ബസൂക്കയുടെ ആദ്യ പകുതി ത്രില്ലടിപ്പിക്കുന്ന എക്സ്പീരിയൻസ് നൽകിയെന്നാണ് പ്രേക്ഷകരുടെ ആദ്യ പ്രതികരണം. ആദ്യ ഷോ തന്നെ ഫുള്ളായിരുന്നു. ചിത്രം കാണാൻ തിരക്ക് കൂട്ടുന്നുവെന്നാണ് തിയേറ്ററുകളിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകളിലെല്ലാം പറയുന്നത്. നരേഷനായി കഥ പറഞ്ഞാണ് സിനിമ പോകുന്നത്. മറ്റൊരു പ്രത്യേകത, മലയാളത്തിൽ പുതുമയുള്ളൊരു രീതിയിലാണ് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. അത്യുഗ്രൻ മേക്കിംഗ് ആണ് ചിത്രത്തിന്റേത്. ക്യാമറയും BGM-ഉം ബൈക്കിലുള്ള സംഘട്ടനവുമൊക്കെ അടിപൊളിയാണെന്നാണ് ആരാധകർ പറയുന്നത്. ഇന്റർവെൽ പഞ്ചാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത. വലിയ ക്രൈമോ കാര്യങ്ങളോ ചിത്രത്തിലില്ല. എന്നാൽ എല്ലാ പ്രേക്ഷകർക്കും ഒരുപോലെ ഇരുന്ന് കാണാൻ കഴിയുന്ന ഒരു ചിത്രമാണ് ബസൂക്ക. മലയാളത്തിൽ ഇതുവരെ ഇറങ്ങാത്ത തരം ഒരു സിനിമ കൂടിയാണിത്. നേരത്തെ മമ്മൂട്ടിയും ഇക്കാര്യം തുറന്നു പറഞ്ഞിരുന്നു.